Hi friends, welcome back to Poppy Simple World. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു വാഴക്കൂമ്പ് തോരനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് പാളയംകോടൻ വാഴയുടെ കുടപ്പനാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അമ്മയാണ് കേട്ടോ അപ്പോൾ ഇന്നിങ്ങനെ കുടപ്പനൊക്കെ അരിഞ്ഞു തരുന്നത്. അമ്മ ദേ ഇതുപോലെ നല്ല കൊത്തി അരിഞ്ഞ് പൊടി പൊടിയായിട്ട് തന്നിട്ടുണ്ട് കേട്ടോ. ഇതിനി ഒന്ന് കഴുകി അതിലെ വെള്ളമൊക്കെ കളഞ്ഞ് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ഒരു മുറി തേങ്ങ ചിരകിയതും അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അല്പം ജീരകം, 2-3 അല്ലി വെളുത്തുള്ളി, അതുപോലെ തന്നെ 2-3 അല്ലി ഉള്ളിയും ചേർത്തൊന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വയ്ക്കാം. അത് നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വരുമ്പോഴേക്കും ആവശ്യത്തിന് വേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വാഴക്കൂമ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളിതിൽ വെള്ളം എത്ര കളഞ്ഞാലും അതിൽ ചെറുതായിട്ടെങ്കിലും ഒരു വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ട് മാറി ഒന്ന് വെന്ത് വരുന്നത് വരെ നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ പാകത്തിനായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊരു 2-3 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. വാഴക്കൂമ്പ് തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.